K S R T C ബസ്സുകളുടെ കാലാവധി നീട്ടി ഗതാഗത വകുപ്പ്. ഈ വർ- ഈ മാസം മുപ്പതിന് പതിനഞ്ച് വർഷം പൂർത്തിയാകുന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ബസ്സുകളുടെ കാലാവധിയാണ് രണ്ട് വർഷത്തേക്ക് കൂടി നീട്ടി നീട്ടിയത്. ഇത്രയധികം ബസ്സുകൾ പൊതുനിരത്തിൽ നിന്ന് ഒരുമിച്ച് പിൻവലിച്ചാൽ യാത്രാക്ലേശം ഉണ്ടാക്കും എന്ന കാരണത്താലാണ് തീരുമാനം. എ കെ സ്റ്റെഫിനുണ്ട് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, പക്ഷേ അതോടൊപ്പം തന്നെ ഈ സുരക്ഷ കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിശോധനകൾ നടത്തുമോ?
ഹരി, ഏതായാലും സുരക്ഷയുടെ കാര്യത്തിൽ എന്ത് പരിശോധന ഉണ്ടാകുമെന്നുള്ള കാര്യം ഇനി അറിയേണ്ടതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്ന കെടുകാര്യസ്ഥത മൂലം പുതിയ ബസ്സുകളൊന്നും വാങ്ങുന്നതിന് കെ എസ് ആർ ടി സിക്ക് കഴിയുന്നില്ല. അതാണ് ഈ ഒരു പ്രതിസന്ധിക്ക് തന്നെ കാരണം. അതുകൊണ്ട് തന്നെയാണ് പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ള ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ബസ്സുകൾ വീണ്ടും ഏഹ്, പുനരുപയോഗിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ എത്തുന്നത്. കാരണം നമുക്കറിയാം, ഏറെ നാളായി K S R T C പുതിയ വാഹനങ്ങൾ വാങ്ങാറില്ല. കൂടുതൽ വാങ്ങുന്ന വാഹനങ്ങളും സ്വിഫ്റ്റിലേക്കാണ്, പുതിയതായി തുടങ്ങിയ കമ്പനിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പഴയ വണ്ടി ഓടിക്കേണ്ട ഒരു ഗതികേടിലാണ്, അതിൽ യാത്ര ചെയ്യേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പോഴും കെ എസ് ആർ ടി സിയും അതോടൊപ്പം ആ, യാത്രക്കാരുമെല്ലാം തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ, പുതിയ ബസ്സുകൾ ആ, വാങ്ങുന്നതിന് വേണ്ടി ഇപ്പോഴേതായാലും K S R T C സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊന്നും തന്നെ കഴിയില്ല. അതുകൊണ്ട് തന്നെ പഴയ ബസ്സുകൾ വീണ്ടും ഏഹ്, ഉപയോഗിച്ച് കാലാവധി നീട്ടി ഉപയോഗിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. അതിൽ പ്രത്യേകിച്ചും ഒരു ഏഹ്, തീ- ഏഹ്, ഈ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം, ഈ ബസ്സുകൾ ഒറ്റക്കെട്ടായി പിൻവലിച്ചു കഴിഞ്ഞാൽ പല റൂട്ടുകളിലും പിന്നെ ഇടാൻ ബസ്സുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ബസ്സുകൾ ഏഹ്, വീണ്ടും ഒരു രണ്ട് വർഷത്തേന് കൂടി കാലാവധി പുതുക്കി ഓടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്.
ശരി.